ലോക ഭൂപടത്തിൽ തന്ത്രപ്രധാനമായ സ്ഥാനമുള്ള രാജ്യം. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ വാതക നിക്ഷേപങ്ങളിലൊന്ന് സ്വന്തമായുള്ള മണ്ണ്. എന്നാൽ ഇന്ന് ഇറാൻ വാർത്തകളിൽ നിറയുന്നത് അതിന്റെ സമ്പന്നതയുടെ പേരിലല്ല, മറിച്ച് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ രോഷത്തിന്റെ പേരിലാണ്. ഇറാനിലെ തെരുവുകളിൽ ഇന്ന് മുഴങ്ങുന്നത് വിശപ്പിന്റെയും വിവേചനത്തിന്റെയും മുദ്രാവാക്യങ്ങളാണ്. പതിറ്റാണ്ടുകളായി ഇറാൻ ഭരണകൂടം തങ്ങളുടെ ജനതയോട് പറഞ്ഞുകൊണ്ടിരുന്നത് അമേരിക്കയാണ് എല്ലാത്തിനും കാരണമെന്നാണ്. എന്നാൽ ഇന്ന് ഇറാനിലെ സാധാരണക്കാരൻ ചോദിക്കുന്നത് മറ്റൊന്നാണ്. ഞങ്ങളുടെ നികുതിപ്പണവും രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങളും എവിടെ പോകുന്നു? എന്തുകൊണ്ടാണ് ഒരു കിലോ ഇറച്ചിക്കോ ഒരു ലിറ്റർ പാലിനോ വേണ്ടി ഞങ്ങൾക്കൊരു ദിവസം മുഴുവൻ അധ്വാനിക്കേണ്ടി വരുന്നത്? ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഇറാന്റെ പതനമാണ്. എങ്ങനെയാണ് ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന ഒരു രാജ്യം സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയൊരു ഗർത്തത്തിലേക്ക് വീണത്? ഇതിൽ അമേരിക്കയുടെ പങ്ക് എത്രത്തോളമുണ്ട്? ഇറാൻ ഭരണകൂടം നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഹൈപ്പർ ഇൻഫ്ലേഷൻ എന്നൊരു വാക്കുണ്ട്. സാധനങ്ങളുടെ വില നിയന്ത്രണാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥ. ഇറാൻ ഇന്ന് ആ അവസ്ഥയിലാണ്. ഇറാന്റെ ഔദ്യോഗിക കറൻസിയായ റിയാൽ ഇന്ന് വെറും കടലാസ് കഷ്ണത്തിന് തുല്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു അമേരിക്കൻ ഡോളർ ലഭിക്കാൻ ഏതാനും ആയിരം റിയാലുകൾ മതിയായിരുന്നു. എന്നാൽ ഇന്ന് ഒരു ഡോളറിന് പത്ത് ലക്ഷത്തിലധികം റിയാലുകൾ നൽകേണ്ടി വരുന്നു. ഇതിന്റെ അർത്ഥമെന്താണ്? ഒരു ഇറാനിയൻ പൗരൻ തന്റെ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച പണം ഇന്ന് ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. തെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിലെ ഒരു വ്യാപാരിയുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. രാവിലെ ഞാൻ വിൽക്കുന്ന സാധനത്തിന്റെ വിലയല്ല വൈകുന്നേരം അതിനുള്ളത്. പുതിയ സ്റ്റോക്ക് എടുക്കാൻ പോകുമ്പോൾ വില ഇരട്ടിയായിട്ടുണ്ടാകും. എങ്ങനെ ഞങ്ങൾ കച്ചവടം ചെയ്യും? ഭക്ഷണസാധനങ്ങളുടെ വില കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എഴുപത് മുതൽ നൂറ് ശതമാനം വരെയാണ് വർദ്ധിച്ചത്. സാധാരണക്കാരായ ജനങ്ങൾ മാംസാഹാരം ഉപേക്ഷിച്ചു കഴിഞ്ഞു. പല കുടുംബങ്ങളും ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഇത് കേവലം സാമ്പത്തിക പ്രശ്നമല്ല, ഇതൊരു മാനുഷിക ദുരന്തമാണ്. ഇറാന്റെ ഈ അവസ്ഥയ്ക്കു പിന്നിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ വലിയൊരു കറുത്ത കൈയുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബരാക് ഒബാമയുടെ കാലത്ത് ഇറാൻ ലോകശക്തികളുമായി ഒരാണവ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ നിയന്ത്രിക്കുന്നതിന് പകരമായി അവർക്കുമേലുള്ള ഉപരോധങ്ങൾ നീക്കം ചെയ്യും എന്നതായിരുന്നു ആ കരാർ. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ കഥ മാറി. അദ്ദേഹം ഏകപക്ഷീയമായി ഈ കരാറിൽ നിന്ന് പിന്മാറി. പകരം മാക്സിമം പ്രഷർ എന്ന പുതിയ നയം പ്രഖ്യാപിച്ചു. ഇറാന്റെ വരുമാനത്തിന്റെ എൺപത് ശതമാനവും ലഭിക്കുന്നത് എണ്ണ കയറ്റുമതിയിൽ നിന്നാണ്. അമേരിക്ക ഈ എണ്ണ കയറ്റുമതി പൂർണ്ണമായും തടഞ്ഞു. അന്താരാഷ്ട്ര ബാങ്കിംഗ് ഇടപാടുകൾ നടത്തുന്ന സ്വിഫ്റ്റ് ശൃംഖലയിൽ നിന്ന് ഇറാനെ പുറത്താക്കി. അതോടെ ഇറാൻ ഒറ്റപ്പെട്ടു. മറ്റു രാജ്യങ്ങൾക്ക് ഇറാന്റെ എണ്ണ വാങ്ങാനോ ഇറാന് സാധനങ്ങൾ വിൽക്കാനോ കഴിയാത്ത അവസ്ഥ വന്നു.
ചൈനയെപ്പോലെയുള്ള ചുരുക്കം ചില രാജ്യങ്ങൾ രഹസ്യമായി എണ്ണ വാങ്ങുന്നുണ്ടെങ്കിലും അത് രാജ്യത്തെ രക്ഷിക്കാൻ പര്യാപ്തമല്ല. ഇവിടെ നാം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉപരോധങ്ങൾ ഭരണാധികാരികളെയാണോ അതോ സാധാരണ ജനങ്ങളെയാണോ ബാധിക്കുന്നത്? മരുന്നുകളും അത്യാവശ്യ ജീവൻ രക്ഷാ ഉപകരണങ്ങളും പോലും ഇറാനിലെ ഹോസ്പിറ്റലുകളിൽ ലഭ്യമല്ലാത്ത അവസ്ഥയാണിന്ന്. ഉപരോധം ഒരു രാജ്യത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന ആയുധമായി മാറിയിരിക്കുന്നു. എല്ലാ പരാജയങ്ങൾക്കും അമേരിക്കയെ മാത്രം കുറ്റം പറയാൻ കഴിയില്ലെന്ന് ഇറാനിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. കഴിഞ്ഞ നാൽപ്പത് പതിറ്റാണ്ടായി ഇറാൻ ഭരണകൂടം സ്വീകരിച്ച മുൻഗണനകൾ തെറ്റായിരുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വന്തം രാജ്യത്തെ വൈദ്യുതി നിലയങ്ങളും റോഡുകളും റെയിൽവേയും നവീകരിക്കുന്നതിന് പകരം ഇറാൻ കോടിക്കണക്കിന് ഡോളർ ചിലവാക്കുന്നത് വിദേശ രാജ്യങ്ങളിലെ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനാണ്. ലബനോണിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ, ഈ ഗ്രൂപ്പുകൾക്കെല്ലാം പണവും ആയുധവും നൽകുന്നത് ഇറാനാണ്. ഇതിനെയാണ് പ്രോക്സി വാർ എന്ന് വിളിക്കുന്നത്. ഇറാനിലെ തെരുവുകളിൽ ഇന്നൊരു മുദ്രാവാക്യം മുഴങ്ങുന്നുണ്ട്: "No to Gaza, no to Lebanon, my life only for Iran." അതായത് ഗാസയ്ക്കും ലെബനോനും വേണ്ട, എന്റെ ജീവിതം ഇറാനു വേണ്ടിയാണ്. സ്വന്തം നാട്ടിലെ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ വിദേശത്തിൽ യുദ്ധം ചെയ്യാൻ പണം ചിലവാക്കുന്ന ഭരണകൂടത്തോട് ജനങ്ങൾക്ക് പുച്ഛമാണ്. മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഇസ്ലാമിക് റെവല്യൂഷണറി ഗാർഡാണ്. അവിടെ വലിയ തോതിലുള്ള അഴിമതി നടക്കുന്നു. ഭരണകൂടത്തോടടുപ്പമുള്ളവർ സമ്പന്നരാകുകയും സാധാരണക്കാരൻ ദരിദ്രനാകുകയും ചെയ്യുന്ന വിചിത്രമായൊരവസ്ഥയാണ് അവിടെയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹസ അമീനി എന്ന യുവതി ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്നാരോപിച്ച് പോലീസ് കസ്റ്റഡിയിൽ മരിച്ചതോടെ ഇറാൻ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്നതായിരുന്നു അന്ന് ലോകം മുഴുവൻ ഏറ്റുപിടിച്ച മുദ്രാവാക്യം. എന്നാൽ ഇന്നത്തെ പ്രതിഷേധം അതിൽ നിന്നും ഒരു പടി കൂടി മുന്നോട്ടു പോയിരിക്കുന്നു. ഇന്നത്തെ പ്രതിഷേധം വിശക്കുന്നവന്റെ പ്രതിഷേധമാണ്. അത് കേവലം ഒരു വസ്ത്രധാരണ രീതിക്കെതിരെയല്ല, മറിച്ച് തങ്ങളെ പട്ടിണി കിടത്തുന്ന വ്യവസ്ഥിതിക്കെതിരെയാണ്. തൊഴിലാളികൾ, അധ്യാപകർ, ഡോക്ടർമാർ, ഡ്രൈവർമാർ, ഇന്ന് സമൂഹത്തിന്റെ എല്ലാ തുറകളിലുള്ളവരും സമരത്തിലാണ്. ഭരണകൂടം ഈ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് കടുത്ത രീതിയിലാണ്. നൂറുകണക്കിനാളുകൾ കൊല്ലപ്പെട്ടു, ആയിരങ്ങൾ ജയിലിലായി. എന്നാൽ തോക്കിൻ മുനകൊണ്ട് വിശപ്പിനെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്റർനെറ്റ് വിച്ഛേദിച്ചും വാർത്തകൾ സെൻസർ ചെയ്തും പ്രതിഷേധം മറച്ചുപിടിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നുണ്ടെങ്കിലും സത്യം പുറം ലോകം അറിയുന്നുണ്ട്. ഇറാന്റെ ഭാവി എന്താണ്? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്. അമേരിക്കയുമായുള്ള ചർച്ചകൾ വിജയിച്ച് ഉപരോധങ്ങൾ നീങ്ങുമോ? അതോ രാജ്യം മറ്റൊരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുമോ? ഇറാൻ ഭരണകൂടം തങ്ങളുടെ നയങ്ങൾ തിരുത്താൻ തയ്യാറാകുമോ? ലോകമിന്ന് ഇറാനെ നോക്കി നിൽക്കുകയാണ്. ഇത് കേവലം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക പ്രശ്നമല്ല. ഇത് നീതിക്കും അന്തസ്സോടെയുള്ള ജീവിതത്തിനും വേണ്ടിയുള്ള ഒരു ജനതയുടെ പോരാട്ടമാണ്.
പൗരാണികമായ പേർഷ്യൻ സംസ്കാരത്തിന്റെ പിൻഗാമികൾ ഇന്ന് അതിജീവനത്തിനായുള്ള കടുത്ത സമരത്തിലാണ്. ഇറാനിലെ തെരുവുകളിൽ നിന്ന് പുകയടങ്ങുന്നില്ല. ഓരോ അസ്തമയവും പുതിയൊരുദയത്തിനായി കാത്തിരിക്കുന്നു. ഭയമില്ലാത്ത, പട്ടിണിയില്ലാത്ത, സ്വാതന്ത്ര്യമുള്ള ഒരു നാളേക്കായി. ഇറാൻ മാറുമോ? കാലമതിനുള്ള ഉത്തരം നൽകും.